Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. നാമജപം. നാമജപം നമ്മളുടെ ഗൃഹങ്ങളില് ഹൈന്ദവാചാരപ്രകാരം ത്രിസന്ധ്യാ സമയത്ത് വിളക്ക് കൊളുത്തി വിളക്കിന് മുന്നിലിരുന്ന് കിഴക്കോട്ടോ വടക്കോട്ടോ പടിഞ്ഞാട്ടോ ഒക്കെ ദർശനമായിട്ട് ഇരുന്ന് നാമജപം നടത്തുന്നത്, സന്ധ്യാസമയങ്ങളിലും അതിരാവിലെയും പ്രഭാത സന്ധ്യയിലും നാമജപം നടത്തുന്നത് നമ്മുടെ തറവാടുകളിലെ പണ്ട് മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ കുട്ടികളെ പഠിപ്പിച്ചിരുന്നു. ഇന്ന് എല്ലാവരും ടി വിയുടെ മുമ്പിലും അവിടെ ഇവിടെയൊക്കെയാണ് എല്ലാവരും തിക്കും തിരക്കും സമയങ്ങളും ജോലി കഴിഞ്ഞ് വരുന്ന സമയമൊക്കെ ത്രിസന്ധ്യ എല്ലാം കഴിയുമെങ്കിൽ തന്നെയും നാമജപം വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. നമ്മുടെ കുടുംബങ്ങളില് നാമജപം വളരെ സ്ഥിരമായിട്ട് ജപിക്കുകയും കുട്ടികളെ പുതിയ തലമുറയിലേക്ക് അത് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നവർക്ക് അത്യത്ഭുതപൂർവമായ ഒരു മാറ്റങ്ങൾ തന്നെ സംഭവിക്കാറുണ്ട്. ലിഖിത നാമജപം, ലിഖിത ജപം, പ്രാർത്ഥനയൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ഓരോ വീഡിയോ ചെയ്തിട്ടുണ്ട്. അർത്ഥം മനസ്സിലാക്കി, വളരെ പരിപൂർണമായിട്ട് അർത്ഥം മനസ്സിലാക്കിയും സ്ഫുടമായും നാമം ജപിക്കുകയാണെങ്കിൽ അത് ഏതൊരു വ്യക്തിയിലും അത്ഭുതപൂർവമായ മാറ്റം വരുത്തുമെന്ന് ആധുനിക ശാസ്ത്രം വിലയിരുത്തുന്നുണ്ട്. എത്ര ടെക്നോളജി വികസിച്ചു കഴിഞ്ഞാലും ആധുനിക ശാസ്ത്രം പോലും പറയുന്നത് ഇതാണ്: നാമം അർത്ഥം മനസ്സിലാക്കി ജപിക്കുക, സ്ഫുടമായിട്ട് അത് പറയുക, അത് ഏതൊരു വ്യക്തിയിലും കുടുംബത്തിലും സമൂഹത്തിലും എന്താണ് മാറ്റം വരുത്തും എന്ന് തന്നെയാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. ആധുനിക ശാസ്ത്രത്തിൽ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നാമജപം ഒരു ദേവനിലോ ഒരു ദേവതയിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. നമ്മളിപ്പോ ഇഷ്ടമൂർത്തിയുടെ ഒരു മന്ത്രം അല്ലെങ്കിൽ ഒരു നാമം ജപിച്ചു എന്ന് വിചാരിച്ച് അത് ആ ഒരു ദേവനിലോ ഒരു ദേവിയിലോ ഇഷ്ടമൂർത്തിയിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല എന്നാണ് വെളിപ്പെടുത്തല്. യുഗങ്ങളായി മുപ്പത്തി മുക്കോടി ദൈവങ്ങളുടെ നാമം നിത്യം ജപിക്കുന്ന രീതി അവലംബിച്ചു വരുന്ന ഒരു ജനതതിയാണ് നമ്മുടേത്. കാരണം മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ നമുക്കുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മറ്റു ചിലവർക്കൊക്കെ ഒരു ദൈവങ്ങളെ ഉള്ളൂ, ഒരു ദൈവത്തിലേ വിശ്വസിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ തന്നെയും മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്ന നമ്മള് അവരുടെ മുപ്പത്തിമുക്കോടി ദൈവങ്ങളുടെയും നാമങ്ങളും ജപങ്ങളും ജപിക്കുന്ന ഒരു ജനതതിയാണ് നമ്മളുടെ രീതി. അത്തരമൊരു ജീവിതചര്യയിൽ നിന്നും കണ്ടെടുത്ത വിവിധ സ്തോത്രങ്ങള്, കീർത്തനങ്ങള്, ധ്യാന മന്ത്രങ്ങള്, നമ്മള് ജപങ്ങള്, ഇവയൊക്കെ വളരെ വ്യക്തമായിട്ടും സ്ഫുടമായിട്ടും ജപിക്കുന്ന ഒരു രീതിയാണ് നാമജപം. ഗണപതി സ്തോത്രങ്ങള്, ഗുരുവന്ദനം, ആദിത്യ സ്തോത്രങ്ങള്, ആദിത്യ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ജപിക്കുന്ന ആദിത്യ സ്തോത്രങ്ങള്, അവതാര സ്തോത്രങ്ങള്, അയ്യപ്പ സ്തോത്രങ്ങള്, ദേവി സ്തോത്രങ്ങള്, കാളി മന്ത്രങ്ങള്, കാളി പത്ത്, ഒപ്പം തന്നെ ദിവ്യ തീർത്ഥ സ്തോത്രങ്ങള്, ഹനുമാൻ സ്തോത്രങ്ങള്, മഹാലക്ഷ്മി സ്തോത്രം, സരസ്വതി ഭജനം, സരസ്വതി സ്തോത്രങ്ങള്, ലക്ഷ്മി സ്തോത്രങ്ങള്, ശിവസ്തോത്രങ്ങള്, ശിവഭജനം, പഞ്ചാക്ഷരി മന്ത്രം, ശ്രീകൃഷ്ണ സ്തോത്രങ്ങള്, വിഷ്ണു സഹസ്രനാമം, ലക്ഷ്മി സഹസ്രനാമങ്ങള്, വെങ്കിടേശ സുപ്രഭാതം, ഇതുപോലെ ഒരുപാട് നാമങ്ങളും ജപങ്ങളും നമ്മുടെ ഇതിൽ ഉണ്ട്. ഈ ഇതെല്ലാം ഹൈന്ദവ കുടുംബങ്ങളില് ത്രിസന്ധ്യയിലും പ്രഭാത സന്ധ്യയിലും നമ്മൾ ജപിക്കുന്നത് കൊണ്ടും സ്ഫുടമായിട്ട് അത് പാരായണം ചെയ്യുന്നത് കൊണ്ടും നമുക്ക് അത്യത്ഭുതപൂർവമായ ഒരു മാറ്റം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാമെന്നാണ് അനുഭവ സമ്പത്ത് ഉളവാക്കുന്നത്.